Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ക്രിസ് വേണുഗോപാലും ഭാര്യ ദിവ്യ ശ്രീധറും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. പത്തരമാറ്റ് പരമ്പരയിൽ ഒന്നിച്ചഭിനയിക്കവെയായിരുന്നു ഇരുവരും പരിചയപ്പെട്ടത്. പിന്നീട് ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. ഇരുവരുടെയും വിവാഹം രണ്ടാം വിവാഹമായിരുന്നു. വിവാഹത്തിന് ശേഷം ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവമാകാൻ തുടങ്ങി. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഈ താരദമ്പതികൾക്കുള്ളത്. ഇരുവരും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ദിവ്യയുടെയും ക്രിസിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. വിവാഹത്തിന് തൊട്ടു പിന്നാലെ ഇരുവരും കടുത്ത വിമർശനങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ നേരിട്ടത് എന്ന് വേണം പറയാൻ. ക്രിസ് വേണുഗോപാലിന് പ്രായം കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ക്രിസിന് നേരെയുണ്ടായിരുന്ന വ്യാജ പ്രചരണങ്ങളും വിമർശനങ്ങളും. എന്നാൽ തൊട്ടു പിന്നാലെ ഇരുവരും ഒരു അഭിമുഖത്തിലൂടെ പ്രതികരണം അറിയിച്ചു രംഗത്തെത്തുകയും ചെയ്തു. ചേട്ടനും എനിക്കും 43 വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. ഞാൻ ചേട്ടനേക്കാളും 2 വയസ്സ് താഴെയാണ് പ്രായമെന്നും ദിവ്യ ശ്രീധർ തുറന്നു പറഞ്ഞു. അതോടെയാണ് ക്രിസ് ഇത്രയും ചെറുപ്പക്കാരനായിരുന്നോ എന്ന് വരെ ആരാധകരെല്ലാവരും മനസ്സിലാക്കിയത്. തൊട്ടു പിന്നാലെ ആരാധകരുടെ അത്തരം ചോദ്യങ്ങളും പറച്ചിലൊക്കെ കെട്ടടങ്ങുകയായിരുന്നു എന്ന് വേണം പറയാൻ. ക്രിസ് വേണുഗോപാൽ വെറും ഒരു നടൻ മാത്രമല്ല, ബഹുമുഖ പ്രതിഭയാണ് എന്ന് വേണം പറയാൻ. അദ്ദേഹം ഒരു ഡോക്ടറാണ്, അഡ്വക്കേറ്റാണ്, അധ്യാപകനാണ്, മതപണ്ഡിതനാണ്, മോഡലാണ്, അതുപോലെ തന്നെ സിവിൽ എഞ്ചിനീയറാണ്. സിവിൽ എഞ്ചിനീയറിംഗിൽ തന്നെ അധ്യാപകനായിട്ടും ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീട് കൃഷിഭവനിലും ജോലി ചെയ്തിട്ടുണ്ട്. മോഡലും നടനും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജ്വല്ലറിയുടെ പരസ്യത്തിലൊക്കെ തന്നെയും വോയിസ് ഓവറും നൽകിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ തന്നെയും ബഹുമുഖ പ്രതിഭയായ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് രണ്ടാം വരവിലൂടെയായിരുന്നു ദിവ്യ ശ്രീധർ കടന്നെത്തിയത്. ക്രിസ് വേണുഗോപാലിന്റെ ആദ്യത്തെ വിവാഹബന്ധം പരാജയമായിരുന്നു. ദിവ്യയുടേതും അങ്ങനെ തന്നെയായിരുന്നു. ദിവ്യ ശ്രീധറിന് ആദ്യത്തെ വിവാഹബന്ധത്തിൽ 2 മക്കളുണ്ട്. മക്കളെയും ക്രിസ് വേണുഗോപാൽ തന്റെ മക്കളെപ്പോലെ തന്നെ സ്നേഹിച്ചു വളർത്തുകയാണ്. ഈ താരദമ്പതികൾക്കിന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. ഇരുവരും ഈ അടുത്തായിട്ട് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്തിയിരുന്നു. അന്ന് ക്രിസ് വേണുഗോപാലും ദിവ്യയും പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അശ്ലീല കമന്റുകൾ പ്രചരിപ്പിക്കുന്നത് ഒരു രോഗമാണ്. അത്തരം രോഗമുള്ളവരെ തീർത്തും ചികിത്സിപ്പിക്കണം. അങ്ങനെ ചികിത്സിപ്പിക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാർ മുൻകൈയെടുക്കണം. അവരുടെ കൈകളിൽ നിന്നും ഫോൺ മാറ്റിവെക്കണം, ഇന്റർനെറ്റ് കട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ അത്തരത്തിലുള്ള രോഗത്തിൽ നിന്നും അവർ മുക്തി നേടൂ എന്നായിരുന്നു ദിവ്യ തുറന്ന് സംസാരിച്ചത്. നിരവധി പേരായിരുന്നു ദിവ്യയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങൾ പറയുന്നത് തീർത്തും സത്യം തന്നെയാണ്. ഇങ്ങനത്തെ സൂക്കേടുള്ളവരെ അങ്ങനെ തന്നെ ചികിത്സിപ്പിക്കണം എന്നായിരുന്നു ആരാധകരുടെ കമന്റ്. നിങ്ങൾക്ക് ദിവ്യ ശ്രീധറിനെയും ക്രിസ് വേണുഗോപാലിനെയും ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.